എല്ലാ തൈറോയ്ഡ് മുഴകൾക്കും ഓപ്പറേഷൻ ആവശ്യമാണോ എന്ന് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് തൈറോയ്ഡ് മുഴകളുള്ള രോഗികൾക്ക് പ്രത്യേകിച്ചും. യൂഷ്വലി ഏതൊക്കെ തൈറോയ്ഡ് മുഴകൾക്കാണ് ഓപ്പറേഷൻ വേണ്ടതെന്നോ? സാധാരണഗതിയിൽ തൈറോയ്ഡ് മുഴകൾ വരുമ്പോൾ നമ്മൾ ഹോർമോൺ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും തൈറോയിഡിൻ്റെ. അപ്പോൾ അതിലൊന്നെങ്കിൽ ഹോർമോൺ നോർമലായിരിക്കാം, അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ഹോർമോൺ കൂടുതലോ അല്ലെങ്കിൽ കുറവായിരിക്കാം. ഇപ്പോൾ തൈറോയ്ഡ് കുറവുള്ള രോഗിക്കാണെങ്കിൽ നമ്മൾ തൈറോക്സിൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. തൈറോക്സിൻ ഗുളിക രൂപത്തിൽ നൽകും. അപ്പോൾ അത് കറക്റ്റ് ചെയ്തതിന് ശേഷം മുഴയുടെ സാഹചര്യം അനുസരിച്ചാണ് പിന്നെ തീരുമാനിക്കുന്നത്. ഇനി നോർമൽ തൈറോയ്ഡ് ആണെങ്കിൽ ആ രോഗിക്ക് തൈറോക്സിൻ നൽകേണ്ടതില്ല. അതിന് പകരം മുഴയുടെ കാര്യത്തിൽ ഫോളോ അപ്പ് വേണ്ടി വരും. അത് ഞാൻ വിശദീകരിക്കുന്നതാണ്. പിന്നെ ഉള്ളത് തൈറോയ്ഡ് ഹോർമോൺ കൂടിയ അവസ്ഥയുള്ള രോഗിയാണ്. അതിൽ അതിൽ ഹൈപ്പർ തൈറോയിഡിസോ അല്ലെങ്കിൽ തൈറോടോക്സിക്കോസിസ് ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന രോഗിയായിരിക്കും. അങ്ങനെയുള്ള രോഗിയെ തൈറോയ്ഡ് ഹോർമോൺ കുറയ്ക്കുന്നതിനുള്ള മരുന്നുകളും അതിൻ്റെ സിംറ്റംസ് കുറയ്ക്കുന്ന മരുന്നുകളും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. യൂഷ്വലി അത് ഒരു ആറ് മാസം ഒരു വർഷം വരെയൊക്കെ കഴിച്ചാൽ ഹൈപ്പർ തൈറോയിഡിസം കൺട്രോളായി വരുമെങ്കിലും ഈ മരുന്ന് തുടർച്ചയായിട്ട് നമുക്ക് കഴിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെയുള്ള രോഗികളിൽ മുഴയുടെ സൈസ് എന്ത് തന്നെ ആയാലും നമ്മളൊരു ഒന്ന് രണ്ട് വർഷത്തിനകത്ത് അത് ഹൈപ്പർ തൈറോയിഡിസം കൺട്രോളാക്കിയതിന് ശേഷം ഓപ്പറേഷൻ ചെയ്യുന്നതാണ് നല്ലത്. ഇനി മുഴയുടെ വലിപ്പം വെച്ചിട്ട് നമ്മൾ ആ ഓപ്പറേഷൻ്റെ രീതി തീരുമാനിക്കുന്നതാണ്. ഇപ്പോൾ ഒരുപാട് വലിപ്പമുള്ള മുഴകൾ, ഉദാഹരണം രണ്ട് സെൻറ്റിമീറ്ററിന് മേളിൽ വലിപ്പമുള്ള മുഴയാണ്. ഈ മുഴ അവിടെ ഇരിക്കുന്നതുകൊണ്ട് രോഗിക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ, അതായത് വെള്ളം ഇറക്കാനുള്ള പ്രയാസം, അല്ലെങ്കിൽ ശബ്ദത്തിന് ചെറിയ വ്യത്യാസം, രാത്രിയിലുള്ള ചുമ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരും. ഇനി എഫ് എൻ എ സി എന്ന് പറയുന്ന ഒരു സൂചി പരിശോധന ചെയ്തിട്ട് അതിലെന്തെങ്കിലും അപാകതകളുള്ള മുഴകളാണെങ്കിൽ നിർബന്ധമായും അടിയന്തരമായിട്ട് വളരെ താമസിയാതെ തന്നെ ഓപ്പറേഷനിലേക്ക് പോകുന്നതാണ് നല്ലത്. പിന്നെയുള്ള മുഴകളെന്ന് പറയുന്നത് ചില മുഴകൾ നെഞ്ചിനകത്തേക്ക് വളർന്ന് ഇറങ്ങുന്ന മുഴകളുണ്ട്. അങ്ങനെയുള്ള തൈറോയ്ഡ് മുഴകൾ നിർബന്ധമായ അടിയന്തരമായി ഓപ്പറേഷൻ ചെയ്യണം. അല്ലാതുള്ള മുഴകൾ നമുക്ക് ഫോളോ അപ്പ് ചെയ്തിട്ട് വലിപ്പം വെക്കുന്നുണ്ടെങ്കിൽ മാത്രം ഓപ്പറേഷനിലേക്ക് പോയാൽ മതി. പ്രൊവൈഡഡ് ഈ എഫ് എൻ എ സി എന്ന് പറയുന്ന സൂചി പരിശോധന നോർമലാണ്, സ്കാനിങ്ങിലും വേറെ വ്യതിയാനങ്ങളൊന്നും കാണുന്നില്ലെങ്കിൽ ഫോളോ അപ്പ് ചെയ്താൽ മതി.